ഇപ്പോൾ ദാ വേടനെതിരെ ഒരു പുതിയ കേസ് എഴുതിയത്, പ്രധാനമന്ത്രിയെ അധിക്ഷേപിച്ചെന്ന് പറഞ്ഞ കേസ്. പ്രധാനമന്ത്രിയെ അധിക്ഷേപിച്ചെന്ന് പറഞ്ഞ, പ്രധാനമന്ത്രിയെ വിമർശിച്ച് എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. വിമർശനം ആര് പ്രധാനമന്ത്രി എന്നൊന്നുമില്ല, രാഷ്ട്രപതി എന്നില്ല, ആർക്ക് ആരെ വിമർശിക്കാം. രാഷ്ട്രപിതാവിനെ വിമർശിക്കുന്ന നാടാണിത്. ഏഹ് രാഷ്ട്രപിതാവിനെതിരെ വിമർശനത്തിൻ്റെ ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയ നാടാണിത്. വിമർശനത്തിൻ്റെ പ്രസംഗങ്ങൾ നടന്ന നാടാണ്. അതിലേക്കും വലിയൊന്നല്ല രാഷ്ട്ര പിന്നെ രാഷ്ട്രത്തിലെ പ്രധാനമന്ത്രി അല്ലേ, പ്രത്യേകിച്ച് നരേന്ദ്രമോദി. നമ്മൾ വേണേൽ പറയാം മണ്ടൻ തുഗ്ലക്ക് പരിഷ്കാരങ്ങളൊക്കെ നടപ്പാക്കിയ പ്രധാനമന്ത്രി. ആരെല്ലാവരും രാഷ്ട്രീയപരമായിട്ട് ആശയപരമായിട്ടൊക്കെ എന്തോരം ആൾ വിമർശിക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്നും പ്രശ്നമില്ല. ഇപ്പോൾ ഒരു വേടന് നാല് കൊല്ലം മുമ്പ് ഒരു കവിത എഴുതിയപ്പോൾ, അല്ലെ കവിത പാടിയപ്പോൾ, അല്ലെ പറഞ്ഞപ്പോൾ അതിൻ്റെ അകത്തുള്ള രണ്ട് വരികൾ ഇന്നാണ് സംഘികൾക്ക് മനസ്സിലായത് അത് ഞങ്ങൾക്കെതിരെയാണ് എന്ന്. സംഘികളൊന്നും പറയില്ല കേട്ടോ, രണ്ട് മൂന്ന് മന്ദബുദ്ധികൾ, രണ്ടോ മൂന്നോ ആളുകളെ ബുദ്ധിയിൽ നിന്ന് ഉദിച്ചാണ് അത് ഏറ്റുപിടിക്കാൻ പതിനായിരങ്ങളുണ്ട് സംഘികളുണ്ട് എന്നുള്ളതാണ് വലിയ ദുരന്തം. അത് പോട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ നാലഞ്ച് കൊല്ലം മുമ്പ് കപട ദേശവാദി ഏഹ് അതൊക്കെ പറഞ്ഞിട്ട് ഒരു കവിത എഴുതി നാല് കൊല്ലം മുമ്പേ കേട്ടോ. ഇന്നാണ് അതൊക്കെ മനസ്സിലായത്, ഇത് ഞങ്ങളെ പ്രധാനമന്ത്രിനെ പറ്റി പറഞ്ഞ ഞങ്ങളെ പ്രധാനമന്ത്രിനെ പറ്റി പറഞ്ഞതാണ് നോക്ക് ഇന്നാ മനസ്സിലായി. ആലോചിച്ച് നോക്ക്, നാല് കൊല്ലം മുമ്പ് വേറെ എറിഞ്ഞൊരു കല്ല് ഇന്നാണ് മാങ്ങയ്ക്ക് കൊണ്ടുവന്നാ. അല്ല, ആ കേസ് കൊടുത്ത ആ മിനി, പാലക്കാട് നഗരസഭയിലെ ഒരു ചെയർമാനായ ഒരു കൗൺസിലറായ മിനി പറയുന്ന ഒന്ന് കേട്ടോ കേട്ടോ.
അ- അട്ടപ്പാടിയിൽ മധു ആ വിശന്ന് വലഞ്ഞ് ആ
മധുവിന്റെ കാര്യങ്ങൾ ഇതേ പാട്ടിൽ പറയുന്നുണ്ട്. ഇപ്പോൾ മോദിയെ അല്ലെങ്കിൽ പ്രധാനമന്ത്രി അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പരാതി നൽകിയിട്ടുള്ള ഇതേ പാട്ടിൽ തന്നെ വേടൻ പറയുന്നുണ്ട്, കാട് കട്ടവന്റെ നാട്ടിൽ ചോറ് കട്ടവൻ മരിക്കുന്നു പറഞ്ഞ മധുവിന്റെ കാര്യം കൃത്യമായി തന്നെ വേടൻ പറഞ്ഞു.
മധുവിന്റെ പേരെടുത്ത് പറഞ്ഞ് പറയണം. മധുവിന്റെ കാട് കെട്ടവന്റെ നാട്ടിൽ വേ- ഏ, എന്നല്ല പറയണ്ടേ. മധു എന്തിനാണ് മരിച്ചത്? ആ മധുവിനൊരു മോചനം. ആ മധുവിനെ പോലെ നിരവധി മധുമാരുണ്ട്. ആ മധു ആ മധുമാരുടെ മോചനത്തിന് വേണ്ടിയിട്ടാണ് വേ- ഏ, റാപ്പർ വേടൻ സംസാ-
അല്ല, മധു മധുവിന്റെ കാര്യം കൃത്യമായി തന്നെ ഈ ഇത്തരം പാട്ടുകളിലൂടെ വേടൻ പറഞ്ഞു പോകുന്നുണ്ടല്ലോ.
പക്ഷെ അതൊന്നും പുറത്തു വന്നില്ലല്ലോ.
ഇതേ പാട്ടിലുണ്ട്. ഇപ്പോൾ ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപതിൽ വന്നിട്ടുള്ള അതേ പാട്ടിനകത്തുള്ള വരിയാണ് ഈ കാട് കട്ടവന്റെ നാട്ടിൽ ചോറ് കട്ടവൻ മരിക്കുമെന്ന് പറയുന്ന മധുവിനെ കുറിച്ച് പറയുന്ന വാക്കുകൾ ആ പാട്ടിനകത്ത് തന്നെ ഉണ്ട്.
കുറച്ചുകൂടെ കുറച്ചുകൂടെ സ്ട്രെസ് ചെയ്തിട്ട് വേടൻ പാടേണ്ടിയിരുന്നു മധുവിനെ കുറിച്ച്. മധുവിനെ കുറിച്ച് ഇങ്ങനെ സൈലന്റ് ആയിട്ടല്ല പാടേണ്ടിയിരുന്നത്. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയെ കുറിച്ച് ഹൈലൈറ്റ് ചെയ്ത് ഉറക്കെ പാടിയപ്പോൾ മധുവിനെ കുറിച്ച് പതുക്കെ പാടി. അതെന്തിനാണ് മധുവിനെ കുറിച്ച് പതുക്കെ പാടിയത്? മധുവിനെ കുറിച്ച് കൂടെ കുറച്ചുകൂടി ഉയ- ഉറക്കെ പാടണം. അതുപോലെ തന്നെ ഈ മരിച്ച രണ്ട് ചെറിയ പെൺകുട്ടികൾ, ആ പെൺകുട്ടികൾക്ക് നീതി കിട്ടാനായിട്ട് കുറച്ചുകൂടെ ഉറക്കെ പാടണം. അതൊക്കെയാണ് റാപ്പർ വേടൻ ചെയ്യേണ്ടത്. അല്ലാണ്ട് ഒരു സമാജത്തിന്റെ കെട്ടുറപ്പിനെ ബാധിക്കുന്ന രീതിയിലുള്ള സന്ദേശങ്ങളും അത് ആ ആ വരികളുമെല്ലാം ആവിഷ്കരിച്ചുകൊണ്ട് ഒരു
അതായത് മധുവിനെ പറ്റി പറഞ്ഞില്ല എന്നാ പറയുന്നത്. മധുവിനെ പറ്റി പറഞ്ഞില്ല എന്നാ. മധുവിനെ പറ്റി പറഞ്ഞിരിക്കുന്ന അവതാരകൻ പറയുമ്പോൾ മധുവിനെ പറ്റി മധുവിന്റെ പേരെടുത്ത് പറഞ്ഞില്ല എന്നാ.
കാട് കട്ടവൻ മരിക്കും, ചോറ് കട്ടവൻ മരിക്കും അല്ലേ? അങ്ങനെയാണ് സംഭവം. എന്താട്ടെ, അപ്പം മധുവിൻ്റെ പേര് ശരിക്കും അതിൽ നമ്മളിപ്പോൾ പറയാൻ പറയേണ്ടേ പറയണല്ലോ, നമ്മൾ അങ്ങ് പറയണ്ടല്ലോ. വേടൻ്റെ അടുത്ത് വലിയൊരു തെറ്റുണ്ട്. മധുവിൻ്റെ പേരെടുത്ത് പറയണേ, മധുവിൻ്റെ ആധാർ കാർഡും വീട്ടുപേരും അഡ്രസ്സൊക്കെ കവിതയിൽ വരേണ്ടി വരും. ശരിക്കും ആധാർ നമ്പർ വരെ വരണം, എന്നാലേ അത് മധു ആണെന്ന് പറയാൻ പറ്റൂ. അല്ലാതെ നമുക്ക് മധു ആണെന്ന് അങ്ങനെ പറയാൻ പറ്റൂ? പറ്റുമോ? പറ്റൂല. കാരണം മധുവിൻ്റെ പേരെടുത്ത് പറഞ്ഞിട്ടില്ല. അപ്പോൾ ശരിക്കും മധുവിൻ്റെ ആധാർ കാർഡ് നമ്പറൊന്നും വേടനെ ഓർമ്മല്ലാണ്ടായിരിക്കും. ശരിക്കും കവിതയിൽ അത് വരണം. പന്ത്രണ്ട് പതിനേഴ് പതിനാറ് ഏ നമ്പർ ആ മധു ഏ, കാട് കട്ടവൻ ചോറ് കട്ടവൻ അങ്ങനെ എഴുതേണ്ടി ശരിക്കും മധുവിന് അത് വേടൻ്റെ അടുത്ത് പറ്റിയ തെറ്റാണ്. എന്നാൽ ഈ പ്രധാനമന്ത്രി അധിക്ഷേപിച്ചതിന് കേസ് കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ കവിതയിലെവിടെ നരേന്ദ്രമോദിൻ്റെ പേര് പറഞ്ഞിക്കോ? നരേന്ദ്രമോദിൻ്റെ പേര് എടുത്ത് എവിടെയെങ്കിലും പറഞ്ഞിക്കോ? അപ്പം മധുവിൻ്റെ പേര് പേരെടുത്ത് പറയേണ്ടിയിരുന്നു, പ്രധാനമന്ത്രീൻ്റെ പേര്. പിന്നെ വേറെ ഒന്നുണ്ട് കേട്ടോ, കപടദേശവാദി, വാളെടുത്തവൻ രാജ്യം ഭരിക്കുന്നൊക്കെ പറയുമ്പോൾ അത് നമ്മളാളാണ്, അത് നമ്മളെ പ്രധാനമന്ത്രിയാണ്, ഞമ്മളത് കേട്ടോ, ഞമ്മളെ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദിയാണ് എന്നൊക്കെ പറയൂലേ. അയ്യോ അത് ഞങ്ങളാണ് എന്ന് പറഞ്ഞു വരുന്നൊരവസ്ഥ വരെ ചോദിക്കും. ഇത്രയും കാലം ഞങ്ങൾക്ക് ആർക്കും ഇത് മനസ്സിലായില്ലേ നരേന്ദ്രമോദിനെ പറ്റിയാ പറഞ്ഞതല്ലേ. ഇത് ഇവരെന്താ ഇങ്ങനെ വെറുതെ അല്ല കേട്ടോ നിങ്ങൾ ക്ലച്ച് പിടിക്കാത്ത കേരളത്തിൽ ഇമാതിരി മണ്ടത്തരങ്ങളൊക്കെ ഇങ്ങനെ എഴുന്നള്ളിച്ചിട്ടാ. നാല് നാലര കൊല്ലം മുമ്പ് നടന്ന ഒരു കവിതേനെ പറ്റി ഇന്ന് കേസ് കൊടുത്തു. ഇന്നല്ല കേട്ടോ, ഇപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സാധനത്തിൽ ഇന്ന് കേസ് കൊടുക്കാം. പക്ഷെ ഇന്നാണ് അവർക്കത് മനസ്സിലായി. ഏത് ശശികല ടീച്ചറും പിന്നെ ഹിന്ദു ഐക്യവേദിന്റെ മധുവൊക്കെ ചലിച്ചപ്പോഴാണ് പിന്നെ നരേന്ദ്രമോദിന്റെ പേരാണ് ഈ ഉദ്ദേശിച്ചത് സംഘികൾക്ക് ഇന്നാണ് മനസ്സിലായി. എന്നിട്ട് ആടെ കിടന്നിട്ട് തൂറി മേഘാണ് അല്ലേ കേസ് കൊടുത്ത്. ഓ കേസ് കൊടുത്തത് സഹിക്കാൻ പറ്റാതെ എൻ ഐ എ നോക്കാം. എൻ ഐ എ ഒക്കെ എന്താ അന്വേഷിക്കേണ്ടി? ആ ഓന് ശ്രീലങ്കൻ വംശജനാണ്, അവിടുന്ന് എങ്ങനെ വന്ന് ഇങ്ങോട്ട്, ഓന് സപ്പോർട്ട് ചെയ്യുന്നവരാരാണ്, ഓന് ഫണ്ട് ഇറക്കുന്നത് ആരാണ്, പിന്നെ അത് ഇതൊക്കെയാണല്ലോ അന്വേഷിക്കേണ്ടി. എമ്മാരി തൂറിയ സ്വഭാവമാണ് ഈ മാരി നായ്ക്കാട്ട സ്വഭാവം കാണിച്ചിട്ടാണ് നിങ്ങൾ ഇവിടെ കേരളത്തിൽ ക്ലച്ച് പിടിക്കാത്തത്. അതാ അതിൻ്റെ ശരിക്കും നിങ്ങൾ ശരിക്കും എന്ത് ചെയ്യുക, ഇപ്പം ആ വേടനെ അവഗണിക്കുക അല്ലെ, അത്തരം ഇതിൽ അവഗണിച്ചങ്ങ് പോകേണ്ട കേസല്ലേ ഉള്ളൂ. വേടന് ഇടതുപക്ഷക്കാർ, അതായത് ഞാനടക്കം വേടനെ ഇങ്ങനെ പൊക്കി പിടിക്കുന്നത് വേടൻ എന്തോ ഒരു മഹാത്മത്യം അയ്യങ്കാളിയൊന്നായിട്ടല്ല, നിങ്ങൾ എതിർക്കുന്നതുകൊണ്ടാണ് സത്യത്തിൽ. നിങ്ങൾ അവഗണിച്ചു കഴിഞ്ഞാൽ നമ്മൾ അത് ഓട്ടോമാറ്റിക്കലി പോകും. അല്ലാണ്ട് വേടൻ ഇവിടെ നവോത്ഥാന നായകനൊന്നല്ല, അങ്ങനെ വേടനൊരു നവോത്ഥാന നായകനാണെന്നും പറഞ്ഞ് നമ്മളും നടക്കുന്നില്ല. പക്ഷെ അയാൾ ഉന്നയിക്കുന്ന ആ അയാളെ ആവിഷ്കാര സ്വാതന്ത്ര്യം, അയാളെ ആശയം, അയാളുടെ കവിത, അതിനങ്ങനെ വെറുക്കപ്പെടേണ്ട ഒന്നല്ല നമ്മൾ പറഞ്ഞുള്ളൂ. എന്നിട്ട് അത് കിടന്നിട്ട് തൂറി മേഘാണ്. ഇനിയിപ്പോൾ കേസ് കൊടുത്തു, ഇനി എൻ ഐ എ മിക്കവാറും ഇ ഡി വരും. ഇനി ഇ ഡി വന്നിട്ട് അയാളെ ഫണ്ടുകൾ അത് ഇതൊക്കെ എല്ലാം നിങ്ങളെ കയ്യിലാണല്ലോ. എല്ലാ പച്ച തോന്നിയാസം കാണിക്കാനും നിങ്ങൾക്ക് സൗകര്യം സമയമൊക്കെ ഉണ്ടല്ലോ. എന്താ ചെയ്യലേ?